അലക്സേ, ഗുഡ് മോർണിംഗ്. അലക്സേ, ഈ നീതിയും ന്യായവും സത്യവും കാതോലിക്ക പക്ഷത്താണെന്ന് കെ ടി സക്കറിയാച്ചൻ ഈ അച്ഛൻ്റെ ചെവിയിലല്ലേ പറഞ്ഞത്? അന്തസ്സോടുകൂടി അത് വിളിച്ചു പറഞ്ഞതുകൊണ്ട് കഴിഞ്ഞ അൻപത്തി അഞ്ച് വർഷമായിട്ട്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഈ അച്ഛന് തെറിവിളിയും കൂക്കിവിളിയും തുണി പൊക്കി കാണിക്കലും അപമാനവും. ഇത് വൻ സത്യമാണെന്ന് അറിഞ്ഞിട്ടും ആ സത്യത്തിനോട് ചേർന്ന് നിൽക്കാതെ വഞ്ചന, ചതി മുതലായവയ്ക്ക് കൂട്ടു നിന്നതുകൊണ്ട് കെ ടി സക്കറിയാച്ചൻ ഈ വക കാര്യങ്ങളൊന്നും അനുഭവിക്കേണ്ടി വന്നില്ല. ഇതേപോലെ തന്നെ ഇദ്ദേഹം ഇതിനകത്ത് പറയുന്നുണ്ടല്ലോ, കോരുത് മൽപ്പാനച്ഛൻ. കോരുത് മൽപ്പാനച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാത്രിയർക്കീസ് ഇവിടെ വന്ന് കാതോലിക്ക സ്ഥാനാരോഹണം നടത്തുമ്പോൾ ആ മധുബായിലുണ്ടായിരുന്നവരാണ് ഈ കോരുത് മൽപ്പാനച്ഛനും ഈ എടയനാലച്ഛനും. ഈ കോരുത് മൽപ്പാനച്ഛൻ പഴയ സെമിനാരിയിലെ മൽപ്പാനായിരുന്നു. അതായത് ഇന്ന് ഒരുമാതിരിപ്പെട്ട യാക്കോബ ജീവിച്ചിരിക്കുന്ന പ്രായമുള്ള സകല അച്ഛന്മാരെയും സകല മെത്രാപ്പൊലിത്തമാരെയും പഠിപ്പിച്ച ഗുരുവാണ്. ആ ഗുരുവിൻ്റെ ശവസംസ്കാര ശുശ്രൂഷയാണ് കഴിഞ്ഞ ദിവസം അലക്സ് ഇവിടെ പോസ്റ്റ് ചെയ്തത്. ആ കോരുത് മൽപ്പാനച്ഛൻ്റെ കബറടക്കത്തിന് അച്ഛൻ്റെ ബോഡിയുമായിട്ട് പോകുമ്പോൾ കൂക്കി വിളിക്കുകയും കാർക്കിച്ചു തുപ്പുകയും തുണി പൊക്കി കാണിക്കുകയും ചെയ്യുന്ന വഞ്ചനയും ചതിയും നേരും നെറിയുമില്ലാത്ത ഒരു കൂട്ടരായി ഇവരധപ്പതിച്ചു. കോരുത് മൽപ്പാനച്ഛൻ അബ്രഹാമ്യ മടിയിലിരിക്കും. ഇവനൊക്കെയോ? അതാണ് സത്യവും നീതിയും ന്യായവും വഞ്ചനയും ചതിയും തമ്മിലുള്ള വ്യത്യാസം. പറഞ്ഞ മനസ്സിലായോ? ഞാനിപ്പോ രണ്ടച്ഛന്മാരുടെ ഉദാഹരണമേ പറഞ്ഞുള്ളൂ. ഇതേപോലെ തന്നെയാണ് ഈ സത്യം, അതായത് ഇത് സത്യമാണെന്നറിഞ്ഞ് അന്യായത്തിന് കൂട്ടു നിൽക്കാത്തത് കൊണ്ടാണ് ജോസഫ് വെണ്ടർപ്പള്ളി അച്ഛന് ജീവിതകാലം മുഴുവൻ ഈ തെറിവിളിയും ഈ പറയുന്ന വൃത്തികേടുകളും അനുഭവിക്കേണ്ടി വന്നത്. ഇതേ സത്യം സത്യമാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ആലുവ തൃക്കുന്നത്ത് സെമിനാരിയുടെ അൻപത് വർഷത്തെ മാനേജരായിരുന്ന ജേക്കബ് മണ്ണാറപ്രായിൽ അച്ഛൻ്റെ വീടിന് ഇരുപത് പ്രാവശ്യമെങ്കിലും ഇവന്മാർ കല്ലെറിഞ്ഞിട്ടുണ്ട്. അതായത് ഓരോ പ്രാവശ്യവും കല്ലെറിയുമ്പോൾ നിങ്ങളുടെ നിക്ഷേപം സ്വർഗത്തിൽ വർദ്ധിച്ചിരിക്കുക കൊണ്ട് സന്തോഷിപ്പീൻ എന്നുള്ള വാക്യം മനസ്സിൽ ധ്യാനിച്ച് ജീവിച്ച മനുഷ്യനായതുകൊണ്ടാണ് ഇന്ന് അങ്കമാലി ഭദ്രാസനത്തിലെ തൃക്കുന്നത്ത് സെമിനാരിയിലെ മാനേജരായിരുന്ന ജോ ജേക്കബ് മണ്ണാറപ്രായിൽ അച്ഛൻ ആ കബറിൽ ഉറങ്ങുന്നത്. ഇവനൊക്കെയോ ഇവനൊക്കെ വെറും പാതാള പടുകുഴിയിൽ കടക്കില്ലേ? ഇന്ന് വരെ ഒരു ക്രൈസ്തവ സാക്ഷ്യം ഏതെങ്കിലും ഒരു സമൂഹത്തിന്റെ മുമ്പിൽ തെളിയിക്കാൻ ഇവന്മാരെ കൊണ്ട് പറ്റിയിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ട് പറ്റിയില്ല? കാര്യം ചതി, വഞ്ചന. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ പൗരസ്ത്യ കാതോലിക്കായെയും നയൻറ്റീൻ തേർട്ടി ഫോർ കോൺസ്റ്റിറ്റ്യൂഷനും ഞങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ, എടാ നസ്രാണിയായിട്ട് ജനിച്ചവനാണെങ്കിൽ അവനോ അവൻ്റെ അപ്പനപ്പൂപ്പന്മാരോ ഒരു വാക്ക് പറഞ്ഞ വാക്കാണ്. പറഞ്ഞാൽ മനസ്സിലായോ? അതൊന്നും പിന്നെ ജന്മത്ത് മാറ്റി പറയുന്ന പരിപാടി ഒറിജിനൽ നസ്രാണിക്കില്ല. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ അന്ന് പറയും, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ പറയും, മോനെ നിന്റെ ഈ പരിപാടിക്കൊന്നും ഞങ്ങളില്ല, ഞങ്ങളിത് ഇങ്ങോട്ട് ഇറങ്ങുവാന്ന് പറയും. പറഞ്ഞാൽ മനസ്സിലായി? ഇറങ്ങി നീ പോയി വേറെ പള്ളി വെക്കും. എന്നിട്ട് അവിടെ അന്തസ്സായിട്ട് കുർബാന ചൊല്ലിയിരുന്നെങ്കിൽ നീയൊക്കെ ഉണ്ടല്ലോ നസ്രാണിയാന്ന് ഞങ്ങൾ സമ്മതിച്ചേനെ. ഇപ്പം നീയൊക്കെ കാണിക്കുന്നത് തന്നെ ചതി, വഞ്ചന. എടാ ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പാത്രിക്കീസ് കാലെ കസേരയുമായിട്ട് നടക്കുവാന്ന്. പറഞ്ഞ മനസ്സിലായോ മോനെ? കാലം കണക്ക് ചോദിക്കാത്ത ഒരൊറ്റ കാര്യങ്ങളുമില്ല ലോകത്ത്. പറഞ്ഞ മനസ്സിലായോ? കാലം കണക്ക് ചോദിച്ചു തന്നെ ഇരിക്കും. അതുകൊണ്ട് പൊന്നുമക്കൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ പറയുന്ന മത്തായി ഇടയനാൽ അച്ഛൻ സത്യത്തിന്റെ കൂടെ നിന്നതുകൊണ്ട് അദ്ദേഹത്തെ കാതികൻ മത്തായി എന്ന് വിളിച്ചതുകൊണ്ടോ, അല്ലെങ്കിൽ സകല അച്ഛന്മാരുടെയും ഗുരുവായ കോരുത് മൽപ്പാൻ അച്ഛന്റെ ശവമടക്കൽ കൂക്കി വിളിച്ചത് കൊണ്ടോ, ജോസഫ് വെണ്ടർപ്പള്ളി അച്ഛനെ തുണിപൊക്കി കാണിച്ചത് കൊണ്ടോ, മണ്ണാറപ്രായൽ അച്ഛന്റെ വീടിന് കല്ലെറിഞ്ഞത് കൊണ്ടോ ഒന്നും പോനെ മലങ്കര സഭയെ ഇല്ലാതാക്കാമെന്ന് നീ ഒന്നും ജന്മത്ത് വിചാരിക്കണ്ട. പറഞ്ഞ മനസ്സിലായോ? അതായത് ഇത് ദൈവത്തിന്റെ സഭയാണ്. ഇപ്പൊ ഞാൻ നിന്നെ ഒന്നും വെല്ലുവിളിക്കുകയല്ല, എനിക്കിപ്പോ നിന്നെ ഒന്നും വെല്ലുവിളിക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? ഇത് പറയുന്നത് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് അതിന് എന്തെങ്കിലും മറുപടി ഉണ്ടെങ്കിൽ വന്ന് പറ. ഇതായത് ഇത് ഞാൻ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ. മലങ്കര നസ്രാണികളായ ഞാനും നിങ്ങളും അല്ല, എന്നെ കേൾക്കുന്ന യാക്കോബായക്കാരും നമ്മൾ വിശ്വസിക്കുന്ന എന്താണ്? എടാ ഞങ്ങളൊക്കെ നല്ല ഒന്നാം തരം തറവാട്ടി പറഞ്ഞ ഒറ്റ തന്തയ്ക്കുണ്ടായന്മാരാണ്. ഒറ്റ വാക്ക്, പിന്നെ ജന്മത്ത് തല പോയാൽ ആ വാക്ക് മാറ്റത്തില്ല. പറഞ്ഞാൽ മതി. എന്തൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടാലും വാക്ക് പറഞ്ഞാൽ വാക്കാണ് നസ്രാണി. ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ്. നിന്റെ ഒന്നും നാട്ടിലെങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ ഇത് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വീകരിച്ചത് തന്നെയാണ്. അത് എന്നേക്കുമായിട്ട് സ്വീകരിച്ചാണ്. പറഞ്ഞ മനസ്സിലായോ? ഇനി ഞങ്ങൾക്ക് സ്വീകരിക്കാൻ സൗകര്യമില്ലെങ്കിൽ നീ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ നീയും നിന്റെ പിതാക്കന്മാരും അത് അങ്ങനെ പറയണമായിരുന്നു. പറഞ്ഞ മനസ്സിലായോ? അന്നാ പോലും നിന്നെ ഞങ്ങൾ അംഗീകരിച്ചേനെ. എടാ നാഴേക്ക് നാപ്പോട്ടെ ഇതിങ്ങനെ മാറ്റി മാറ്റി പറയുന്നത് എവിടുത്തെ നസ്രാണികൾക്ക് ചേർന്നാണ്? പറഞ്ഞ മനസ്സിലായോ? എവിടുത്തെ നസ്രാണികൾക്ക് ചേർന്നാണ്? പിന്നെയും കിട്ടി നിനക്കടി.
നീ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ വഴിയെ പോയവനെല്ലാം പട്ടം കൊടുത്തിട്ട് ഇവനെല്ലാം അച്ഛന്മാരാണ് മെത്രാന്മാരാണെന്ന് പറഞ്ഞ് തേരാപ്പാര നടന്നപ്പം നയൻറ്റീൻ നയൻറ്റി ഫൈവില് സുപ്രീം കോടതി അസന്നിഗ്ധമായിട്ട് പറഞ്ഞു നയൻറ്റീൻ തേർട്ടി ഫോർ കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിക്കണം, അംഗീകരിക്കുന്നവർക്ക് മാത്രമേ ഈ സഭയിൽ നിലനിൽപ്പുള്ളൂ. എന്നിട്ട് നീയൊക്കെ എന്നാ ചെയ്തത്? നിന്റെയൊക്കെ പിതാക്കന്മാർ നയൻറ്റീൻ തേർട്ടി ഫോർ കോൺസ്റ്റിറ്റ്യൂഷൻ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് കോടതിയിൽ പോയി സത്യവാങ്മൂലം കൊടുത്തു. ആര് കൊടുത്തു? നിന്റെ ഇപ്പോഴത്തെ മപ്രിയാന ഉൾപ്പെടെ കൊടുത്തു. കൊടുത്തില്ലേ? എടാ, കോടതിയിൽ നിന്നല്ല, ലോകത്തിൽ എവിടെയെങ്കിലും മലങ്കര നസ്രാണി ഒരു സത്യവാങ്മൂലം കൊടുത്താൽ അത് കൊടുത്തതാണ്. അപ്പൊ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് നിനക്ക് എന്നാ മനസ്സിലായി? എടാ, നിന്റെയൊക്കെ ഈ മപ്രിയാന ഉൾപ്പെടെ, ഈ മപ്രിയാനയ്ക്ക് ധൈര്യമുണ്ടോ ഞാൻ ഈ പറഞ്ഞ കാര്യം തെറ്റാണെന്നൊന്ന് വന്ന് ടി വി പറയാൻ? ഇല്ലെങ്കിൽ അയാൾ പറയട്ടെ, പൊളിക്കും കൊള്ളി പറയാനായിട്ട്. അതാ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. എടാ, ഞങ്ങളുടെയൊക്കെ നല്ല നസ്രാണികൾ ഒരു സത്യവാങ്മൂലം കൊടുത്താൽ കൊടുത്തതാണ്. നീയോ സത്യവാങ്മൂലം കൊടുത്തേച്ച് വെളിയിറങ്ങിച്ച് പറയാ ആ അത് ഞാൻ അങ്ങനൊന്നും കൊടുത്തിട്ടില്ല. നാണം ഉണ്ടോ നിനക്കൊക്കെ? ഇതാണ് ഞങ്ങൾ വർഷങ്ങളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നാണമെന്ന് പറയുന്നത് നിന്റെയൊക്കെ അയലൊക്കത്തോടെ പോലും പോയിട്ടുണ്ടെങ്കിൽ സത്യവാങ്മൂലം കൊടുക്കുക, നയൻറ്റീൻ തേർട്ടി ഫോർ കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിക്കുക, കാതോലിക്കായെ കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കുക, എന്നുവെച്ച് പുറത്തിറങ്ങി നിന്ന് തെറി പറയുക. അയ്യോ കഷ്ടം എന്നല്ലാതെ നിന്നെക്കുറിച്ചൊക്കെ എന്താണ് പറയുക? പറഞ്ഞ മനസ്സിലായോ? നീയൊക്കെ കുറെ ഊച്ചാന്താടിക്കാരെയൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട് മലങ്കര ഓർത്തഡോക്സ് സഭ അങ്ങ് ഉണ്ടാക്കുമെന്ന് വിചാരിച്ച് കുറെ നാളായി നീയൊക്കെ തള്ളു തുടങ്ങിയിട്ട്. എടാ, ഈ നീയൊക്കെ തള്ളിയത് കൊണ്ട് മാത്രമാണ് മിണ്ടാതിരുന്ന് ഞങ്ങളൊക്കെ ഇപ്പം മിണ്ടേണ്ടി വന്നേ. പറഞ്ഞ മനസ്സിലായോ? അതുകൊണ്ട് പൊന്നുമോനൊക്കെ ചെല്ല്. ഇത് മുഴുവൻ ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ നീയൊക്കെ കാണിച്ച കൊള്ളരുതാഴിക മുഴുവൻ തെളിയിച്ചിട്ട് ഞങ്ങൾ പോകൂ കേട്ടോ. അത്രേ ഉള്ളൂ.